Welcome back to Aanmiya travel tech. ഇന്നത്തെ എൻ്റെ യാത്ര Kozhikode ജില്ലയിലെ ഒരു കിടിലൻ സ്പോട്ടിലേക്കാണ്. ഏഷ്യയിലെ വെച്ച് തന്നെ ഏറ്റവും കൂടുതൽ ജാതിക്ക കൃഷി ചെയ്യുന്ന ഒരു ഇടം. അതെ, പൂവാറന്തോടുള്ള Kallanpullu എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിലേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. അവധിക്കാലമായതോടെ വൻ വിനോദസഞ്ചാരികളുടെ ഒരു തിരക്ക് തന്നെയാണ് ഈ Poovaranthode Kallanpullu കൊച്ചു ഗ്രാമത്തിൽ. ഗ്രാമത്തിൻ്റെ മനോഹരമായ പ്രകൃതിരമണീയമായ കാഴ്ചകളെ കണ്ടുകൊണ്ട് നിരവധി സഞ്ചാരികളാണ് ഇന്നിവിടെ എത്തുന്നത്. ടൂറിസം ഭൂപടത്തിൽ ഇടം തേടിയ ഒരു പ്രധാന ഇടം കൂടിയാണ് ഈ Kallanpullu Poovaranthode കൊച്ചു ഗ്രാമങ്ങൾ. ഇതാണ് ഗ്രാമത്തിൻ്റെ പ്രധാന ദേവാലയം, സെൻറ്റ് മേരീസ് ചർച്ച്, Poovaranthode. ഇന്നത്തെ എൻ്റെ യാത്ര ഏഷ്യയിൽ വെച്ച് തന്നെ ഏറ്റവും കൂടുതൽ ജാതിക്ക കൃഷി ചെയ്യുന്ന ഒരു ഇടം കൂടിയാണ് ഇത്. അങ്ങോട്ടേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. പാതയുടെ ഇരുവശങ്ങളിലും ജാതിക്കത്തോട്ടം. ജാതിക്കത്തോട്ടത്തിൻ്റെ ആരംഭം ഇവിടെ വച്ചാണ് തുടങ്ങുന്നത്. ഇങ്ങോട്ടേക്കുള്ള എൻ്റെ യാത്ര ബൈക്കിലാണ്. അധിക നേരം പാതയിൽ ഇരുവശങ്ങളിലും നിർത്തുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ വാഹനം ഓടിച്ചുകൊണ്ടുള്ള ഒരു ചിത്രീകരണമാണ്. ചില സമയങ്ങൾ വന്യജീവി ഇറങ്ങുന്ന ഒരു ഇടവും കൂടിയാണ്. അതുകൊണ്ടാണ് വാഹനം ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ തന്നെ വീഡിയോ ചിത്രീകരിക്കാം എന്ന് തീരുമാനത്തിൽ ഞാൻ എത്തിയത്. ഇരുവശങ്ങളിലും ജാതിക്ക മരം. ഏഷ്യയിൽ വെച്ച് തന്നെ ഏറ്റവും കൂടുതൽ ജാതിക്ക കൃഷി ചെയ്യുന്ന ഒരു ഇടം കൂടിയാണ്. കണ്ണെത്താ ദൂരത്തോളം വഴിയുടെ ഇരുവശങ്ങളിലും ജാതിക്കത്തോട്ടം നിറഞ്ഞിരിക്കുന്നു. Kozhikode ജില്ലയിലെ ഒരു മനോഹരമായ ഗ്രാമമാണ് Poovaranthode Kallanpullu എന്ന് പറയുന്ന ഈ സ്ഥലം. ഇത് തിരുവമ്പാടി നിയോജക മണ്ഡലത്തിൽ കൂടരഞ്ഞി പഞ്ചായത്തിൻ്റെ ഭാഗമായി പെടുന്നു. ഇവിടെയുള്ള ഏറിയ ആളുകളും കൃഷിയെ ആശ്രയിച്ചു ജീവിക്കുന്നവരാണ്. മുഖ്യ കാർഷിക വിള ഏതെന്ന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഇരുവശങ്ങളിൽ കാണുന്ന ജാതിക്ക തന്നെയാണ്. മുതുവാൻ വിഭാഗത്തിൽപ്പെട്ട 40ഓളം ആദിവാസി കുടുംബങ്ങൾ ഇവിടെ വസിക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എൻ്റെ യാത്ര രാവിലെ 10 മണിക്കാണ്. സന്ധ്യാസമയങ്ങളിൽ ഇങ്ങോട്ടുള്ള യാത്ര അല്പം പ്രയാസം തന്നെയാണ്. വന്യജീവികൾ ഇറങ്ങുന്ന ഒരു ഇടവും കൂടിയാണ്. എങ്ങ് തിരിഞ്ഞാലും ജാതിക്ക മരങ്ങൾ തന്നെയാണ്. വലിയ കുന്നും മലയും കയറിയിറങ്ങി ഈ ജാതിക്കാത്തോട്ടം മരങ്ങൾ ഇടം പിടിച്ചിരിക്കുന്നു.
ഈ റോഡിലുള്ള യാത്ര ആളുകളെ കാണുവാൻ അല്പം ബുദ്ധിമുട്ട് തന്നെയാണ്. ഏകദേശം അര കിലോമീറ്റർ അല്ലെങ്കിൽ 1 കിലോമീറ്റർ യാത്ര ചെയ്താൽ മാത്രമേ ചില വീടുകൾ ഇങ്ങോട്ട് കാണുവാൻ കഴിയുള്ളൂ. അത്രത്തോളം ഈ പാതയുടെ നീണ്ടു നിവർന്ന് കിടക്കുന്ന ഭാഗങ്ങളിൽ ജാതിക്കത്തോട്ടങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. Poovaranthode, Kallanpullu എന്ന് പറയുന്ന ഗ്രാമങ്ങളിൽ പണ്ട് തിരുവിതാംകൂറിൽ നിന്ന് കുടിയേറിയവരാണ് ധാരാളം പേർ ഇവിടെയുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. 1940 മുതലാണ് ഇവിടെ കുടിയേറ്റം ആരംഭിച്ചത്. കുടിയേറ്റക്കാരിൽ ഭൂരിഭാഗവും സുറിയാനി ക്രിസ്ത്യാനികളായിരുന്നു. മരക്കച്ചവടക്കാരായ മുക്കം മുതലാളിമാരുടെ ഭൂമി വാങ്ങിയാണ് ഇവിടെ കുടിയേറ്റം നടന്നത്. കൂടാതെ കോട്ടയം, പാല, തൊടുപുഴ എന്നിവിടങ്ങളിൽ നിന്നെല്ലാം വൻ കുടിയേറ്റമുണ്ടായി ഇങ്ങോട്ടേക്ക്. ഒരു കാലത്ത് ഇങ്ങോട്ടെല്ലാം യാത്ര ചെയ്യണമെങ്കിൽ അല്പം പ്രയാസം തന്നെയായിരുന്നു. 4x4 ജീപ്പുകൾക്ക് മാത്രമേ ഇവിടെ സർവീസ് ഉണ്ടായിരുന്നുള്ളൂ. അത്രത്തോളം ചെങ്കുത്തായ കയറ്റമായിരുന്നു ഇത്. Kerala ത്തിൽ വച്ച് തന്നെ ഏറ്റവും കൂടുതൽ ജാതി കൃഷി ചെയ്യുന്നതും നല്ല ജാതിക്ക വിളയുന്ന ഒരു ഇടവും കൂടിയാണ് ഇത്. ജാതിക്കക്ക് പുറമെ കൊക്കോ, പുൽത്തൈലം, കുരുമുളക്, ഗ്രാമ്പു, ഏലം, ഇഞ്ചി, കാപ്പി, കവുങ്ങ്, തെങ്ങ് തുടങ്ങിയ വിളകളെല്ലാം ഇവിടെ ധാരാളമായി കൃഷി ചെയ്യുന്നുണ്ട്. കൂടാതെ ഈ അടുത്ത കാലത്ത് തുടങ്ങിയ നിരവധി ഫാമുകൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. കോഴി ഫാം, പന്നി ഫാം, അങ്ങനെ നിരവധി. ഈ മലയോര ഗ്രാമത്തിൻ്റെ മനോഹരമായ ഒരു അങ്ങാടിയാണ് ഈ കാണുന്നത്. Kallanpullu അങ്ങാടി എന്ന് പറയപ്പെടുന്നു. വളരെ ശാന്തമായി ഉറങ്ങുന്ന ഒരു അങ്ങാടി എന്ന് വേണമെങ്കിൽ പറയാം. ഇരുവശങ്ങളിലും പച്ചപ്പിനാൽ നിറഞ്ഞിരിക്കുന്നു. എങ്ങ് തിരിഞ്ഞാലും ജാതിക്കാത്തോട്ടവും ജാതിക്ക മരങ്ങളും തന്നെയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. ആ കാണുന്ന വലിയ കുന്ന് കയറി അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്നു ഇവിടുത്തെ ജാതിക്കാത്തോട്ടം.
ഉച്ചയ്ക്ക് ശേഷം കോടമഞ്ഞ് വന്ന് പുതയ്ക്കപ്പെടുന്ന ഒരു ഇടവും കൂടിയാണ് ഇത്. വൈകുന്നേരങ്ങളിൽ ആയിക്കഴിഞ്ഞാൽ ഈ ഭാഗത്തെല്ലാം വളരെ ശാന്തമായ അന്തരീക്ഷമാണ്. എൻ്റെ സുഹൃത്ത് ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ Poovaranthode, Kallanpullu എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ തന്നെ ആകണമെന്ന്. കാരണം ഉച്ചയ്ക്ക് ശേഷം ഇങ്ങോട്ടുള്ള യാത്ര കോടമഞ്ഞ് പുതയ്ക്കപ്പെട്ടതിനാൽ യാത്ര അല്പം ദുഷ്കരമാണ് എന്ന് പറഞ്ഞിരുന്നു. ഈ ഗ്രാമങ്ങളിൽ അധികമാരും ആളുകൾ ഇറങ്ങി നടക്കാറില്ല. നമ്മുടെ നാട്ടിലാണെങ്കിൽ സന്ധ്യ ആയാലും രാത്രി ആയാലും റോഡിലൂടെ ആളുകൾ അങ്ങുമിങ്ങുമായി നടക്കുന്നതോ വാഹനത്തിൽ യാത്ര ചെയ്യുന്നതോ കാണാം. എന്നാൽ ഇവിടെയെല്ലാം ഒരു 4 അല്ലെങ്കിൽ 6 മണിനുള്ളിൽ ആളുകളെല്ലാം അവരുടെ വീട്ടുകളിൽ കയറിയിരിക്കും. ഈ വലിയ മല കയറി അങ്ങ് പോകുന്നുണ്ട് ഈ ജാതിക്കാത്തോട്ടം. എൻ്റെ യാത്ര ഇങ്ങോട്ടേക്ക് ആയപ്പോൾ ജാതിക്ക വിളയുന്ന ഒരു സമയത്തല്ല യാത്ര ഞാൻ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ജാതിക്കയുടെ വലിപ്പമോ അല്ലെങ്കിൽ അതിൻ്റെ മറ്റ് വിശേഷങ്ങളോ ഇറങ്ങി ചിത്രീകരിക്കാൻ അല്പം പ്രയാസം തന്നെയാണ്. എങ്ങു തിരിഞ്ഞാലും ജാതിക്കത്തോട്ടങ്ങൾ ആണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. കൂടാതെ തന്നെ ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങളിൽ രണ്ടാമത് ഇവിടുത്തെ വാട്ടർഫാൾസ് തന്നെയാണ്. ആനക്കല്ല് വാട്ടർഫാൾസ് എന്ന് പറയും. ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ് ഈ കാണുന്ന ആനക്കല്ല് വാട്ടർഫാൾസ്. വേനൽക്കാലം ആയതുകൊണ്ടാണ് വെള്ളം കുറവ്. കാലവർഷത്ത് ആണെങ്കിൽ വൻ ജലപ്രളയം തന്നെയാണ് ഇവിടെ. വെള്ളം കുറവായതുകൊണ്ട് തന്നെ ഈ വാട്ടർഫാൾസിലേക്കൊന്ന് ഇറങ്ങി ചിത്രീകരിക്കാം എന്ന് വിചാരിച്ചു. വളരെ ശാന്തമായി ഒഴുകുന്ന ഒരു വാട്ടർഫാൾസ്. കോടമഞ്ഞും പുൽമേടും നിറഞ്ഞ ഒരു ഇടം കൂടിയാണ് ഇത്. പച്ച പുതച്ചു കിടക്കുന്ന കൂറ്റൻ മലനിരകളും ഉരുളൻ കല്ലുകളും പാറക്കെട്ടിൻ്റെ ഇടയിലൂടെ നുരഞ്ഞു പതഞ്ഞു ഒഴുകുന്ന വെള്ളവും കൂടാതെ പല ആകൃതിയിലുള്ള പാറകളും പാറക്കൂട്ടങ്ങളും എല്ലാം ഒരു പ്രത്യേക വൈബ് തന്നെയാണല്ലോ. അവധി ദിവസങ്ങളിൽ ഇവിടെ നിരവധി ആളുകളാണ് കുളിക്കുവാൻ വരുന്നത്. വേനൽക്കാലത്ത് മാത്രമേ ഇവിടെ ഇറങ്ങി കുളിക്കുവാൻ അനുവാദമുള്ളൂ. മഴക്കാലത്ത് ഇറങ്ങുന്നത് അപകടമായിരിക്കുമല്ലോ. ഇത് ഒരു ഭാഗത്തുള്ള മനോഹരമായ കാഴ്ചയായിരുന്നു. ഇനി പാലത്തിൻ്റെ അപ്പുറത്ത് പോയുള്ള ഒരു കാഴ്ചയും കൂടി കാണിച്ചു തരാം.
ആനക്കല്ല് വാട്ടർഫാൾസ് എന്ന് പേര് വരുവാനുള്ള പ്രധാന കാരണം ഈ കാണുന്ന വലിയ പാറകൾ തന്നെയാണ്. ഒരുപക്ഷെ ഫോണിലൂടെ ചിത്രീകരിക്കുമ്പോൾ ഈ പാറയുടെ വലിപ്പം നിങ്ങൾക്ക് ചെറുതായി തോന്നും. നേരിട്ട് വന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ പാറയുടെ വലിപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. തൊട്ടു താഴെ കാണുന്നത് ഒരു രണ്ട് ആനകളുടെ വലിപ്പമുള്ള പാറയാണ്. ആനക്കല്ല് വാട്ടർഫാൾസിൻ്റെ പാലത്തിൻ്റെ മറുവശത്തുള്ള മനോഹരമായ കാഴ്ചയാണിത്. തൊട്ടു മുമ്പിൽ കാണുന്നത് വലിയ പാറ തന്നെയാണ്. ഒരുപക്ഷെ വർഷങ്ങൾക്ക് മുമ്പ് വലിയ ഉരുളുപൊട്ടുണ്ടായി ഇങ്ങോട്ടേക്ക് പാറകൾ വന്ന് തങ്ങി നിന്നതായിരിക്കാം. ആനക്കല്ല് വാട്ടർഫാൾസിൻ്റെ പാലത്തിന് താഴെയുള്ള ഒരു കാഴ്ചയാണ്. ഇവിടെ വച്ച് ഈ വാട്ടർഫാൾസ് രണ്ട് ഭാഗമായി തിരിയുന്നുണ്ട്. വലതുവശത്ത് ചെറിയ തോതിലുള്ള ഒഴുക്ക് തന്നെയാണ്. എന്നാൽ ഇടതുവശത്ത് വലിയ അഗാധമായ ഗർത്തമാണ്. അങ്ങ് ദൂരെ നിരവധി സുഹൃത്തുക്കൾ വന്ന് കുളിക്കുന്നു. ഇവിടെയെല്ലാം വെള്ളത്തിലിറങ്ങി കുളിക്കുന്നത് അല്പം അപകടം തന്നെയാണ്. ഇവിടെ പുഴയിൽ ഇറങ്ങി നിൽക്കുന്നത് തന്നെ വലിയ അപകടം തന്നെയാണ്. ഏത് സമയത്തും കാലാവസ്ഥ മാറുന്ന ഒരു ഇടം കൂടിയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ആനക്കല്ല് വാട്ടർഫാൾസിൻ്റെ മറുവശം, അതായത് ഇടതേ വശം. അഗാധമായ ഗർത്തമാണ്. അവിടെയും വെള്ളം ഒഴുകുന്നുണ്ട്. അങ്ങോട്ടേക്ക് ഇറങ്ങി ചിത്രീകരിക്കാൻ അല്പം പ്രയാസം തന്നെയാണ്. ഒരുപക്ഷെ കാല് വഴുതി താഴെ വീണ് കഴിഞ്ഞാൽ ആളെ കിട്ടത്ത് പോലും ഇല്ല. ഇവിടുത്തെ പുഴയിലെ ഭംഗി കണ്ട് വെള്ളത്തിലിറങ്ങി കുളിക്കുന്നവർ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഒരുപക്ഷെ നാം കുളിക്കുമ്പോൾ വെള്ളത്തിൻ്റെ അളവ് അല്പം കുറവ് തന്നെയായിരിക്കാം. എന്നാൽ ഈ വെള്ളം ഒഴുകി വരുന്ന മലയുടെ മുകളിലെ കാലാവസ്ഥ എന്ത് എന്ന് പലർക്കും അറിയുകയില്ല. അതുകൊണ്ട് തന്നെ നിരവധി ആൾക്കാർ മരണപ്പെട്ടിട്ടുമുണ്ട്. ഈ പുഴയിൽ വെച്ച് മരണപ്പെട്ടിട്ടുണ്ടോ എന്ന് വ്യക്തമായി അറിയുകയില്ല. എന്നിരുന്നാലും വളരെ കുറഞ്ഞ നേരം മാത്രമേ എനിക്ക് ഈ പുഴയിൽ ഇറങ്ങി നിൽക്കാൻ കഴിഞ്ഞുള്ളൂ. നമ്മുടെ സമയം ശരിയല്ല എങ്കിൽ കാലാവസ്ഥ മാറിയാലും മതിയല്ലോ, എന്തും സംഭവിക്കാം. എന്നാൽ ചിലരാകട്ടെ അവിടെ ഇറങ്ങി കുളിക്കുന്നവരുമുണ്ട്. അങ്ങനെ അവിടുത്തെ മനോഹരമായ കാഴ്ച കണ്ടുകൊണ്ട് ഞാൻ എൻ്റെ യാത്ര അവസാനിപ്പിക്കുകയാണ്. ഏഷ്യയിൽ വെച്ച് തന്നെ ഏറ്റവും വലിയ ജാതിക്കാത്തോട്ടമുള്ള ഒരു മനോഹരമായ ഗ്രാമമാണിത്. അവിടുത്തെ വാട്ടർഫാൾസും അതിലേറെ മനോഹരമായ കാഴ്ചയും കൂടിയാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കലെങ്കിലും ഈ മനോഹരമായ ഗ്രാമം നിങ്ങൾ സന്ദർശിക്കണം. വീണ്ടും മറ്റൊരു വിശേഷമായി കാണാം.